80-90 കാലഘട്ടത്തിലെ തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നടിയായിരുന്നു സീത. തമിഴിൽ വിജയകാന്ത്, രജനീകാന്ത്, പ്രഭു തുടങ്ങിയ നിരവധി മുൻനിര നായകന്മാർക്കൊപ്പം നായികയായി അഭിനയിച്ചിട്ടുള്ള സീത മലയാളികൾക്കും പ്രിയങ്കരിയാണ്. നടൻ പാർത്ഥിഭൻ സംവിധാനം ചെയ്ത സിനിമയിൽ നായികയായി അഭിനയിച്ചതു മുതലാണ് സീത പാർത്ഥിപനുമായി പ്രണയത്തിലാവുന്നത്. മാതാപിതാക്കളുടെ എതിർപ്പോടെയാണ് സീത പാർത്ഥിപനുമായി വിവാഹം കഴിക്കുന്നത്. പിന്നീട് സിനിമാരംഗത്തുനിന്നും സീത പൂർണമായും വിട്ടുനിന്നു. ഈ കാലത്ത് മൂന്ന് കുട്ടികളുടെ അമ്മയുമായി സീത. ഇടയ്ക്കിടെ സീരിയലുകളിലും കുറച്ചു സിനിമകളിലും സീത പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ 10 വർഷത്തിനു ശേഷം സീത പാർത്ഥിപനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. Seetha Parthiban ദമ്പതികൾ വേർപിരിയാനുള്ള പ്രധാന കാരണം നടി സീതയ്ക്ക് സീരിയൽ നടൻ സതീഷുമായുള്ള ബന്ധമാണെന്ന തരത്തിലുള്ള കഥകൾ വന്നിരുന്നു. സീതയും സതീഷും ഒരേ സീരിയലിൽ ഒരുമിച്ചഭിനയിച്ചപ്പോഴുള്ള പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് എത്തിയതെന്നും നടി സതീഷിനെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ കുറച്ചു വർഷത്തിനുള്ളിൽ സതീഷ് സീതയെ വഞ്ചിച്ചതായാണ് നിരവധി റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇത്തരം വാർത്തകളോട് സീത പ്രതികരിച്ചിട്ടില്ല. എന്നാൽ നടൻ സതീഷ് ഈ വിഷയത്തിൽ വ്യക്തത വരുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലാണ് തന്റെ പേരിലുള്ള ഗോസിപ്പുകൾക്ക് നടൻ മറുപടി പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാൻ സീതയെ വിവാഹം കഴിച്ചിട്ട് വഞ്ചിച്ചുവെന്ന് കിംവദന്തികൾ കേൾക്കുന്നു. എന്നാൽ ഈ വിവരങ്ങളൊന്നും യഥാർത്ഥമല്ല. സത്യത്തിൽ ഞാനും സീതയും നല്ല സുഹൃത്തുക്കളാണ് എന്നതാണ് സത്യം. ഞങ്ങൾ ഒരുമിച്ചു ജീവിച്ചു, വിവാഹമോചനം നേടി, വേർപിരിഞ്ഞു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളെല്ലാം സോഷ്യൽ മീഡിയകളിലും പത്രവാർത്തകളിലും ഉള്ളതാണ്. അതിൽ ഒരു തരിപോലും സത്യമില്ല. ഞങ്ങൾക്കൊപ്പം സിനിമയിലും സീരിയലിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അഭിനേതാക്കൾക്കും ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും വിവാഹിതരായിട്ടില്ല. ഞാൻ മറ്റൊരു പെൺകുട്ടിയെയാണ് വിവാഹം കഴിച്ചത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഞങ്ങൾ വേർപിരിഞ്ഞു. ഞങ്ങൾ രണ്ടുപേർക്കും ഒരു മകളുമുണ്ട്. മകളുടെ താൽപര്യപ്രകാരം അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. സീതയും ഞാനും ഒരുമിച്ച് സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സീത വിവാഹമോചനം നേടുന്നത്. അതിനുശേഷം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. ഇതുകൂടാതെ സീത കാരണം എന്റെ ഭാര്യയും ഞാനും വിവാഹമോചിതരായി എന്ന വാർത്തയും വന്നു. അതും ശരിയല്ല. എന്റെ ഭാര്യ അവളുടെ രണ്ട് ആൺമക്കളോടൊപ്പം പോയിരുന്നു. എന്റെ ഭാര്യ എന്നേക്കാൾ നന്നായി അവരെ നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ സീതയും അവരുടെ ഭർത്താവ് പാർത്ഥിപനും തമ്മിലുള്ള വിവാഹമോചനത്തിൽ എനിക്കൊരു ബന്ധവുമില്ല. ഞാൻ സീതയെ ചതിച്ചു, വിവാഹം ചെയ്തു, അവളുടെ സ്വത്ത് വഞ്ചിച്ചു എന്നൊക്കെയുള്ള വാർത്തകളിൽ യാതൊരു സത്യവുമില്ല. സത്യത്തിൽ ഞാനും സീതയും വർഷങ്ങളായി നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. ഞാൻ ഇപ്പോഴും സീതയോട് സംസാരിക്കും. അവളെന്റെ നല്ല സുഹൃത്താണെന്നും തന്റെ വീട്ടിലെ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ടെന്നും സതീഷ് പറയുന്നു.